ഹലോ ഗൈസ്, ഇഷ്ടം മാത്രം പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇഷ്ടം മാത്രം പുതിയ പ്രൊമോയിലെ നമ്മുടെ മഹേഷ് നമ്മുടെ ഈഷിതയോട് പറയുന്നുണ്ട്, സുജി തന്നെയാണല്ലോ അനുഗ്രഹയുടെ വിനോദിനോടുള്ള ഇഷ്ടമീനെ പ്രോത്സാഹിപ്പിച്ച് അത് വിവാഹത്തിന്റെ വക്കിൽ വരെ എത്തിച്ചത്. പിന്നെ സുജി എന്തോ ആ സമയത്ത് എന്നോട് പറയാതിരുന്നേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നൊക്കെയുണ്ട്. അപ്പൊ നമ്മുടെ ഇഷിത പറയുന്നുണ്ട്, അവര് മനസ്സായിട്ട് ഇപ്പൊ പിരിഞ്ഞ പോലെയാണ് നിൽക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ സുജിയും സുജിനോടും ചോദിക്കുമ്പോൾ സുചിത്രയും പറയുന്നുണ്ട് കേട്ടോ, നമ്മുടെ ഇഷിതയുടെ അടുത്ത് പറയുന്നുണ്ട്, ഇല്ല ഞാൻ അവനെ മനസ്സിൽ എന്നേക്കുമായിട്ട് ഉപേക്ഷിച്ചു കഴിഞ്ഞു എന്നൊക്കെ പറയുന്നൊക്കെയുണ്ട്. പിന്നീട് നമ്മുടെ ഇഷിത മഹേഷിന്റെ അടുത്ത് വന്ന് പറയുക, ഇനി മുതൽ ഞാൻ എന്നും എന്തിനും മഹേഷിനൊപ്പം ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മഹേഷിന്റെ കൈയൊക്കെ ചേർത്ത് പിടിച്ച് ഇങ്ങനെ പറയുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ. അപ്പുറത്തെ നമ്മുടെ രചനയ്ക്ക് എന്തോ സംശയങ്ങൾ, ആദിയിൽ വരുന്ന മാറ്റങ്ങൾ കാണുമ്പോൾ നമ്മുടെ രചന ഇങ്ങനെ ഓർക്കുക, ചിപ്പി മോള് വഴി ആദിനെ മഹേഷിലോട്ട് അടുപ്പിക്കാൻ നമ്മൾ ഇഷിത കുറെ ശ്രമിക്കുന്നുണ്ട് എന്ന് നമ്മുടെ രചനയ്ക്കുള്ളിലൊരു തോന്നൽ വരുന്നുണ്ട് കേട്ടോ. ശരിക്കും അത് തന്നെയാണല്ലോ നടക്കാൻ പോകുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയാകും നമ്മുടെ രചന അവിടെ നമ്മുടെ ആദിമോനെ കൈവിട്ടു പോകാതിരിക്കാൻ എന്തൊക്കെയാകും ചെയ്യാൻ പോകുന്നത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.